നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുമോ? രാജ്യം പ്രധാനമായും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണിത്. ഇന്ത്യ മുന്നണിയിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ കർമ്മത്തിൽ പങ്കെടുക്കില്ലെന്ന് നിലപാട് വ്യക്തമാക്കിയപ്പോൾ ഒരു നിലപാട് ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ കഴിയാതെ ഉഴലുകയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം. ദിഗ്വിജയ് സിംഗ് നേതൃത്വത്തെ വെട്ടിലാക്കി പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു. രാമക്ഷേത്ര നിർമ്മാണത്തിൽ കോൺഗ്രസിന്റെ പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും സോണിയാഗാന്ധിയോ സോണിയാഗാന്ധി നിർദ്ദേശിക്കുന്ന വ്യക്തിയോ ആ മഹത്തായ കർമ്മത്തിൽ പങ്കെടുക്കുമെന്നുമായിരുന്നു ദിഗ്വിജയ് സിംഗിന്റെ പ്രസ്താവന. ഇത് നേതൃത്വത്തെ ആകെ അങ്കലാപ്പിലാക്കി. സി പി എമ്മും തൃണമൂൽ കോൺഗ്രസുമാണ് അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാകർമ്മത്തിൽ പങ്കെടുക്കില്ലെന്ന് പരസ്യമായി വ്യക്തമാക്കിയത്. അതിന് പിന്നാലെ സമാജ്വാദി പാർട്ടി പങ്കെടുക്കില്ലെന്ന് ലാലു പ്രസാദ് യാദവ് വ്യക്തമാക്കി. നിതീഷ് കുമാറും പ്രാണപ്രതിഷ്ഠ ചടങ്ങിലെത്തില്ലെന്ന് ചടങ്ങിന്റെ ചുമതലയുള്ളവർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് കോൺഗ്രസ് ആകെ ചെകുത്താനും നടുകടലിനും പെട്ട അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാതെ നിരസിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഹൈന്ദവ വിരോധം ഉണ്ടാകുമെന്നുള്ളത് കോൺഗ്രസിനറിയാം. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വികാരം ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നൊരു സാഹചര്യമാണിത്. ബി ജെ പി ഇതിനെ വലിയ രാഷ്ട്രീയ ആയുധമാക്കുമെന്നും കോൺഗ്രസ് ഭയപ്പെടുന്നു. എന്നാൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്താൽ ലീഗ് അടക്കമുള്ള കോൺഗ്രസിന്റെ സഖ്യകക്ഷികൾ പിണങ്ങുമോ എന്നുള്ളതാണ് കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്ന മറ്റൊരു ഘടകം. ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട പല പാർട്ടികളും കോൺഗ്രസിനോട് ഒരകൽച്ചയ്ക്ക് സാധ്യതയുണ്ട് എന്നും കോൺഗ്രസ് ഭയപ്പെടുന്നു. മതനിരപേക്ഷതയെ വെല്ലുവിളിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിതീഷ് കുമാറും ലാലു പ്രസാദ് യാദവും പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എല്ലാ പാർട്ടികളെ സംബന്ധിച്ചും നിർണായകമാണ്. ബി ജെ പിക്ക് വലിയ തേരോട്ടമുണ്ടാക്കാൻ കഴിയുന്ന, വലിയ വേരോട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മുൻകൈയെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമന്ത്രിയുടെ മേൽനോട്ടത്തിലായിരിക്കും ചടങ്ങുകളൊക്കെ നടക്കുന്നത്. ബി ജെ പിയുടെ പൂർണ്ണമായ സാന്നിധ്യം ഈ പരിപാടിക്കുണ്ടാകും. അതിലൂടെ രാജ്യത്ത് വലിയ കുതിപ്പ് നടത്താനാകുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. കുറച്ചു ദിവസം മുൻപ് നടന്ന രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്കുണ്ടായ അഭൂതപൂർവമായ നേട്ടം കാണാതിരുന്നുകൂടാ. അവിടെയൊക്കെ തന്നെ ബി ജെ പി രാമക്ഷേത്രത്തെ ഒരു പ്രധാന പ്രചരണായുധമാക്കിയപ്പോൾ അല്പമെങ്കിലും മയപ്പെടുത്തിയാണെങ്കിലും ഹിന്ദുത്വ അജണ്ട പറഞ്ഞു പോയതാണ് കോൺഗ്രസ്. എന്നാൽ കോൺഗ്രസിന് തിരിച്ചടിയാവുകയും ബി ജെ പിക്ക് നേട്ടമാവുകയും ചെയ്ത രാഷ്ട്രീയ തന്ത്രം നമ്മൾ അവിടെ കണ്ടതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അതിന്റെ മേൽനോട്ടം വഹിക്കുന്ന നരേന്ദ്രമോദി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്ഭുതകരമായ വിജയം നേടുന്ന നേടുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. എക്സിറ്റ് പോൾ റിപ്പോർട്ടുകളും അഭിപ്രായ സർവേകളും ഒക്കെ തന്നെ നിരവധിയായി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദി തന്നെ, മറ്റൊരാൾ മറ്റൊരു നേതാവിനെ കുറിച്ച് ചിന്തിക്കാൻ പോലുമില്ല. ബി ജെ പി മുന്നൂറ്റി അറുപതോ മുന്നൂറ്റി എഴുപതോ സീറ്റ് നേടി റെക്കോർഡ് സീറ്റ് നേട്ടത്തോടെ അധികാരത്തിലെത്തുമെന്ന് നിരവധി എക്സിറ്റ് പോളുകളും അഭിപ്രായ സർവേകളും ഇതിനകം രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ അതിന്റെ പ്രധാനപ്പെട്ട കാരണമായി അവർ കണ്ടെത്തുന്നത് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത് കാലങ്ങളായി പതിറ്റാണ്ടുകളായി രാജ്യത്തെ ഹൈന്ദവ ജനത കാത്തിരുന്ന ഒരു കാര്യമാണ്. അത് സാധ്യമാക്കി കൊടുത്തു. അങ്ങനെ വാക്കു പാലിച്ച ഒരു സർക്കാർ, ആ സർക്കാരിനോടുള്ള വിധേയത്വം ജനങ്ങൾ കാണിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. തെക്കേ ഇന്ത്യയിലെ പോലെയല്ല വടക്കേ ഇന്ത്യയിലും ഉത്തരേന്ത്യയിലും ഒക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യം. അവിടെയൊക്കെ മതമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി മാറുന്നതാണ്. പ്രത്യേകിച്ച് രാമക്ഷേത്രം, ഹിന്ദുത്വം എന്നൊക്കെ പറയുന്നത് ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കൂടിയാണ്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ രാഷ്ട്രീയ ആയുധമായി, ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് വിഷയമായി ബി ജെ പി ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ നിരവധി കാലങ്ങളായി പതിറ്റാണ്ടുകളായി തർക്കത്തിൽ കിടന്ന ഒരു വിഷയത്തിൽ ഇടപെടുകയും അതിൽ ഹൈന്ദവ ഹിന്ദുത്വത്തിന് അനുകൂലമായ ഒരു നിലപാടുണ്ടാക്കുകയും അവിടെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ആ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ മുഖ്യ പങ്ക് വഹിക്കുകയും ചെയ്തതിലൂടെ നരേന്ദ്രമോദി ആർക്കും എതിർക്കാൻ കഴിയാത്ത വിധം വലിയ കരുത്തു നേടി എന്നുള്ളതാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ അഭിപ്രായ സർവേകളും വ്യക്തമാക്കുന്നത്. അവിടെയാണ് കോൺഗ്രസ് വലിയ ഒരു തിരിച്ചടിയിൽ നിൽക്കുന്നത്. ഏത് സാഹചര്യത്തിലും ബി ജെ പിക്ക് അയോധ്യ വിഷയം നേട്ടം തന്നെയാണ്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അത് പുൽവാലി പിടിച്ച ഒരു വിഷയമാണ്. ആ പ്രാണപ്രതിഷ്ഠ ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയ ശേഷം അതിൽ പങ്കെടുത്തില്ലെങ്കിൽ അത് ഹൈന്ദവ വിരുദ്ധ വികാരത്തിനിടയാക്കും. മാത്രവുമല്ല, അത് പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി ബി ജെ പി ഉയർത്തിക്കാട്ടുകയും ചെയ്യും. ആ കോൺഗ്രസിന്റെ ന്യൂനപക്ഷ പ്രീണനത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്കത് വേദിയാവുകയും ചെയ്യും. എന്നാൽ ഈ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കുകയാണെങ്കിൽ ലീഗ് അടക്കമുള്ള ന്യൂനപക്ഷ പാർട്ടികൾ കോൺഗ്രസിനെതിരെ തിരിയുമെന്നുള്ള ഭയം കോൺഗ്രസിനുണ്ട്. അത് മാത്രവുമല്ല, ഇന്ത്യ സഖ്യത്തിൽ അത് വലിയ വിള്ളൽ വീഴ്ത്താനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം പ്രശ്നങ്ങൾ ഇന്ത്യ സഖ്യത്തിലുണ്ട്. എന്നാൽ ഈ വിഷയം കൂടി വരുന്നതോടുകൂടി ഇന്ത്യ സഖ്യം പൂർണ്ണമായും തകരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ചെകുത്താനും നടുകടലിനും ഇടയ്ക്കുള്ള അവസ്ഥയിലാണ് കോൺഗ്രസ്. കോൺഗ്രസ് എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. കോൺഗ്രസ് പോയാലും പോയില്ലെങ്കിലും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ അത് ബാധിക്കുന്ന വിഷയമേ അല്ല.
അയോധ്യയിലെ ക്ഷേത്ര പ്രതിഷ്ഠ അത് ബാധിക്കുന്ന വിഷയമല്ല. മറിച്ച് ഈ തീരുമാനം കോൺഗ്രസിന് ഏറ്റവും നിർണായകമാണ്. കോൺഗ്രസ് എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളത് കോൺഗ്രസിന്റെ ഭാവിയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഭാവിയെ തീരുമാനിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.